ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ അടിസ്ഥാന സൗകര്യം ഉറപ്പുവരുത്തണമെന്ന് കെ സി വേണുഗോപാൽ. മരുന്ന് പ്രതിസന്ധിയിൽ ഉടൻ നടപടി സ്വീകരിക്കണമെന്നും ഡോക്ടർമാരുടെ അഭാവം പരിഹരിക്കണമെന്നും കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ പറഞ്ഞു.
മരുന്ന് ക്ഷാമം ഏറ്റവും രൂക്ഷമാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എല്ലാവരും പറയുന്നത്. അത് ഞങ്ങൾ ഇന്ന് ശക്തമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് എന്താണ് വേണമെന്നുള്ളത് ഗവൺമെൻറ് തലത്തിൽ ഇടപെടൽ ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പ് കിട്ടിയിട്ടുണ്ട് ഇക്കാര്യത്തിൽ. അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായ അനിഷ്ട സംഭവങ്ങൾ മൂന്ന് കേസുകളുണ്ടായിട്ടുണ്ട്. അതിന് അന്വേഷണ റിപ്പോർട്ടുള്ളതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അത് ഇവിടുത്തെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് കുറേയേറെ ആ പ്രശ്നങ്ങൾ ഉള്ളതാണ്, ജെന്യൂനായിട്ടുള്ള പ്രശ്നങ്ങൾ. ആ എന്തായാലും ആ കമ്മീഷണർ കമ്മീഷൻ റിപ്പോർട്ടുകൾ അടിയന്തരമായി പുറത്തു കൊണ്ടുവന്ന് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ആ റിപ്പോർട്ടുകൾ പുറത്തു വരാൻ ആവശ്യമായിട്ടുള്ള നടപടി അടിയന്തരമായി സ്വീകരിക്കുകയും അതിനകത്ത് ഏതെങ്കിലും കുറ്റക്കാരുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കണമെന്നും ഡിസിപ്ലിൻ സ്ട്രിക്റ്റായിട്ടുണ്ടാകണം ആശുപത്രിക്കകത്ത്. അതുപോലെ തന്നെ രോഗികൾക്ക് കൃത്യമായ വിവരം കൊടുക്കാൻ സംവിധാനം ഉണ്ടാകണം. ഇത്തരം കാര്യങ്ങളാണ് പൊതുവായിട്ട് ചർച്ച ചെയ്തത്.